ഹലോ മക്കളെ, NIOS study സെൻറ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് പബ്ലിക് എക്സാം ബേസ്ഡ് ആയിട്ടുള്ള Chapter 21 History യാണ്. അപ്പോൾ ഹിസ്റ്ററി നമുക്ക് ഇനി അടുത്ത ഈ ചാപ്റ്ററായിട്ട് പറയാനുള്ളത് National Movement and Indian Democracy, ദേശീയ പ്രസ്ഥാനവും ഇന്ത്യൻ ജനാധിപത്യവുമാണ്. അപ്പോൾ എങ്ങനെയാണ് ദേശീയ പ്രസ്ഥാനം നമ്മുടെ രാജ്യത്ത് വളർന്നു വന്നത്, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിലെ പ്രാധാന്യം എന്ത്, ഈ കാര്യങ്ങളാണ് നമുക്ക് ഈ ചാപ്റ്ററിലുള്ളത്. കുറച്ച് വലിയ ചാപ്റ്റർ ആണെങ്കിലും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നും ഞാൻ നിങ്ങൾക്ക് എടുക്കണില്ല. കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ട് റിപ്പീറ്റ് ചെയ്ത ചാപ്റ്റേഴ്സും ക്വസ്റ്റ്യൻസ് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. Give an account on Home Rule Movement, discuss its a result. Home Rule പ്രസ്ഥാനത്തെക്കുറിച്ചൊരു വിവരണം നൽകുക, ഇതിൻ്റെ ഫലങ്ങൾ എന്തെല്ലാമായിരുന്നു? അപ്പോൾ മക്കളെ, നിരവധി പ്രസ്ഥാനങ്ങൾ അഥവാ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയെ സഹായിച്ച നിരവധി പ്രസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്ത് വളർന്നു വന്നിരുന്നു. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസ്ഥാനമായിരുന്നു ഹോം റൂൾ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഹോം റൂൾ പ്രസ്ഥാനം എന്നറിയപ്പെട്ടത്. അപ്പോൾ 1914-ൽ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ ബ്രിട്ടൻ ഇന്ത്യയുടെ സഹായം അഭ്യർത്ഥിച്ചു. അപ്പോൾ അന്ന് എന്ത് ചെയ്തു എന്നറിയോ? അപ്പോൾ 1914-ലെ ഫസ്റ്റ് വേൾഡ് വാർ ആരംഭിച്ചപ്പോൾ നമ്മുടെ ഇന്ത്യ ബ്രിട്ടനെ സഹായിക്കാൻ തീരുമാനിച്ചു. കാരണം ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ച് ബ്രിട്ടൻ ജയിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാം എന്നൊരു വാഗ്ദാനം ബ്രിട്ടീഷുകാർ മുന്നോട്ട് വെച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ യുദ്ധത്തിൽ ബ്രിട്ടനെ സഹായിക്കാൻ നമ്മുടെ നേതാക്കന്മാർ തീരുമാനിച്ചത്. അങ്ങനെ ജനകീയ സമ്മർദ്ദങ്ങളില്ലാതെ രാഷ്ട്രീയാനുകൂല്യങ്ങൾ ലഭിക്കുകയില്ലെന്ന തിരിച്ചറിവാണ് ഹോം റൂൾ പ്രസ്ഥാനത്തിന് രൂപം നൽകാൻ പ്രേരണയായത്. അങ്ങനെ ബാലഗംഗാധര തിലകൻ്റെ നേതൃത്വത്തിൽ, അഥവാ നമുക്കറിയാം സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ബാലഗംഗാധര തിലകൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമായിരുന്നു ഏത് പേരിലറിയപ്പെട്ടത്? ഹോം റൂൾ ലീഗ് അല്ലെങ്കിൽ ഹോം റൂൾ പ്രസ്ഥാനം എന്നറിയപ്പെട്ടത്. അപ്പോൾ 1916-ൽ മിസ്സിസ് ആനി ബസന്റ് കേട്ടോ, അഥവാ ഒരു ഐറിഷ് വനിതയായിരുന്ന മിസ്സിസ് ആനി ബസന്റ് കൂടി ചേർന്ന് എന്തിന് രൂപം നൽകി? തിലകനോ അതുപോലെ തന്നെ മിസ്സിസ് ആനി ബസന്റും ചേർന്ന് മദ്രാസിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് ഹോം റൂൾ ലീഗ് എന്ന പേരിൽ അറിയപ്പെട്ടത്. അങ്ങനെ തിലകനും ആനി ബസന്റും രാജ്യമൊട്ടാകെ സഞ്ചരിക്കുകയും ഹോം റൂളിൻ്റെ ആശയങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ പ്രക്ഷോഭത്തിനിടയിലാണ് തിലകൻ തൻ്റെ വ്യാഖ്യാതമായ സ്വയം ഭരണം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന മുദ്രാവാക്യം മുഴക്കിയത്. അപ്പോൾ ഈ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി തിലകൻ ബാലഗംഗാധര തിലക് കൊണ്ടുവന്ന ഒരു പ്രശസ്ത മുദ്രാവാക്യമായിരുന്നു എന്ത്? സ്വയംഭരണം എന്റെ ജന്മാവകാശമാണ് അല്ലേ? അപ്പം ഞാനത് നേടുക തന്നെ ചെയ്യുമെന്നുള്ളത്. അങ്ങനെ ഇവരുടെ പ്രവർത്തന ഫലമായി, ആരുടെ? മിസ്സിസ് ആനി ബസന്റിന്റെയും അതുപോലെ തന്നെ ബാലഗംഗാധര തിലകന്റെയും പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എന്ത് ചെയ്തു? വൻതോതിലുള്ള ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. തുടർന്ന് എന്ത് ചെയ്തു എന്നറിയോ? ഇതിന് അഥവാ ഈ പ്രസ്ഥാനത്തിന് ഗവൺമെൻറ് വിലക്കേർപ്പെടുത്തുകയോ ആനി ബസന്റിനെ വീട്ടു തടവിലാക്കുകയും ചെയ്തു. അപ്പം ആനി ബസന്റിനെ വീട്ടിൽ തടവിലാക്കുകയും അതോടൊപ്പം തന്നെ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ആര് തീരുമാനിച്ചു? തിലകനും അതോടൊപ്പം ആനി ബസന്റും തീരുമാനിക്കുകയും ചെയ്തു കേട്ടോ. ഇത്രയാണ് ഹോം റൂൾ പ്രസ്ഥാനത്തിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇനി അടുത്തത് പറയാം മക്കളെ, ഇതൊരു ഇമ്പോർട്ടൻറ്റ് എന്താ ക്വസ്റ്റ്യൻ ആണ്. Write a note on a Chauri Chaura incident. നിങ്ങൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇനി ഹിസ്റ്ററിയിൽ എടുക്കാനുള്ളതൊക്കെ നിങ്ങൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ച കാര്യങ്ങളാണ് കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം നന്നായിട്ട് ക്ലാസ് ഒന്ന് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. Write a note on a Chauri Chaura incident. Chauri Chaura സംഭവത്തെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതാനാണ് ക്വസ്റ്റ്യന്. അപ്പോൾ ചൗരി ചൗര സംഭവത്തിന്റെ പേരിലാണ് രാജ്യവ്യാപകമായി ശക്തി പ്രാപിച്ച നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി നിർത്തിവെച്ചത് കേട്ടോ. അപ്പോൾ ഗാന്ധിജിയുടെ നിസ്സഹകരണ പ്രസ്ഥാനം നമുക്ക് ചാപ്റ്റർ ഉണ്ട്, പക്ഷേ കൂടുതലായിട്ട് പറയാനൊന്നുമില്ല. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി നിർത്തിവെക്കാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിരുന്നു നമ്മുടെ രാജ്യത്തിന്റെ ആകമാനം വ്യാപിച്ച ചൗരി ചൗര സംഭവം കാരണമായത്. അങ്ങനെ 1922 ഫെബ്രുവരി 6-ന് ചൗരി ചൗര ഗ്രാമത്തിൽ 3000-ത്തോളം കർഷകർ പങ്കെടുത്ത സമാധാന ജാഥയ്ക്ക് നേരെ ബ്രിട്ടീഷ് പോലീസ് വെടിയുതിർത്തതാണ് സംഭവത്തിന് കാരണമായത്. അപ്പോൾ എന്താണ് മക്കളെ ചൗരി ചൗര ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞാൽ? 1922 ഫെബ്രുവരി 6-ന് ഉത്തർപ്രദേശിലാണ് ചൗരി ചൗര ഗ്രാമം കേട്ടോ. ഗ്രാമത്തിലെ 3000-ത്തോളം കർഷകർ എന്ത് ചെയ്തു? ബ്രിട്ടീഷ് വിരുദ്ധ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് എന്താ ചെയ്തത്? ജാഥ, സമാധാനപൂർവമായുള്ള ജാഥ നടപ്പാക്കിക്കൊണ്ടിരിക്കെ ഈ ജാഥയ്ക്ക് നേരെ ബ്രിട്ടീഷ് പട്ടാളം, ബ്രിട്ടീഷ് പോലീസ് എന്ത് ചെയ്തു? വെടി ഉതിർക്കുകയും തുടർന്ന് രോഷകുലരായ അല്ലെങ്കിൽ കുപിതരായ ഇന്ത്യൻ കർഷകരെന്ത് ചെയ്തു? ചൗരി ചൗര പോലീസ് സ്റ്റേഷനെ തീ വെച്ച് നശിപ്പിക്കുകയും ഈ സംഭവത്തിൽ 22 പോലീസുകാർ വെന്തു മരിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഈ സംഭവമാണ് ഏത് പേരിൽ അറിയപ്പെട്ടത്? ചൗരി ചൗര ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ ചൗരി ചൗര സംഭവം എന്നറിയപ്പെട്ടത്. ഈ സംഭവത്തിന് ഇനിയും അഥവാ ഇങ്ങനെ അഹിംസാപരമായ ഒരു സമരത്തിന് ഇനിയും ജനങ്ങൾ സജ്ജരായിട്ടില്ല എന്നാരോപിച്ചുകൊണ്ടാണ് ഗാന്ധിജി എന്ത് ചെയ്തത്? നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചത് കേട്ടോ. ഇനി മക്കളെ, അപ്പോൾ ചൗരി ചൗര ഇൻസിഡൻറ്റ് എന്താന്ന് പറഞ്ഞു. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറഞ്ഞത് discuss Boycott of Simon Commission. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ റിസ്ക് തോന്നില്ല. അപ്പോൾ സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ എങ്ങനെ ബഹിഷ്കരിച്ചു ഇന്ത്യക്കാരെ എന്നതാണ് ക്വസ്റ്റ്യന്. അപ്പോൾ നോക്കാം, ആരാണ് സൈമൺ കമ്മീഷൻ നോക്കാം. അപ്പോൾ 1927 നവംബർ ബ്രിട്ടീഷ് ഗവൺമെൻറ് 7 അംഗങ്ങളടങ്ങിയ ഒരു ഇന്ത്യൻ ഭരണഘടനാ കമ്മീഷനെ നിയമിച്ചു. അപ്പോൾ നമ്മുടെ രാജ്യത്തിന് സ്വയം ഭരണം നൽകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സ്വയം ഭരണഘടന നിർമ്മിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മീഷനാണ് ഇത് പേരിലറിയപ്പെട്ടത്, സൈമൺ കമ്മീഷൻ എന്നറിയപ്പെട്ടത്. സർ ജോൺ സൈമൺ കമ്മീഷനായുള്ള ഈ കമ്മീഷനാണ് സൈമൺ കമ്മീഷൻ എന്ന പേരിൽ അറിയപ്പെട്ടത്. മൊണ്ടഗോ ചേംസ്ഫോർഡ് ഭരണപരിഷ്കാരങ്ങളുടെ പ്രവർത്തനങ്ങളെ പരിശോധിച്ച് ഇന്ത്യയിൽ നടപ്പാക്കേണ്ട ഭരണഘടനാ പരിഷ്കാരങ്ങൾക്കുള്ള ശുപാർശകൾ സമർപ്പിക്കുകയായിരുന്നു സൈമൺ കമ്മീഷന്റെ ചുമതല കേട്ടോ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ത്യയിൽ നടപ്പാക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള ശുപാർശകൾ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് നൽകാനാണ് ആരെ നിയമിച്ചത്? സൈമൺ കമ്മീഷനെ നിയമിച്ചതിലെ. ഇതിലെ എല്ലാ അംഗങ്ങളും, ഇതാണ് ഇതിന്റെ പ്രത്യേകത. സൈമൺ കമ്മീഷനെ നമ്മൾ ബഹിഷ്കരിക്കാനുള്ള കാരണം എന്തായിരുന്നു? ഇതിലെ എല്ലാ അംഗങ്ങളും ഇംഗ്ലീഷുകാരായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ത്യക്കാരുടെ ഭാവി നിർണ്ണയിക്കാൻ ഇന്ത്യക്കാരില്ലാത്തൊരു കമ്മീഷനെ അംഗീകരിക്കാൻ ആര് തയ്യാറായില്ല? നമ്മുടെ ഇന്ത്യൻ ജനങ്ങൾ തയ്യാറായില്ല കേട്ടോ. അങ്ങനെ ഡോക്ടർ അൻസാരിയുടെ അധ്യക്ഷതയിൽ മദ്രാസിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനം സൈമൺ കമ്മീഷനെ എല്ലാ ഘട്ടത്തിലും എല്ലാ രൂപത്തിലും ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. കമ്മീഷൻ ഇന്ത്യയിലെത്തിയ ദിവസം 1928 ഫെബ്രുവരി 3 രാജ്യം മുഴുവൻ ഹർത്താൽ ആചരിക്കപ്പെട്ടു. കമ്മീഷൻ സന്ദർശനം നടത്തിയ സ്ഥലങ്ങളിൽ അവരെ എതിരേറ്റത് ഹർത്താലുകളും കരിങ്കൊടി പ്രകടനങ്ങളുമായിരുന്നു. സൈമൺ തിരിച്ചു പോകുക, സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യവുമായിട്ടായിരുന്നു പതിവ് പോലെ ജനങ്ങൾ എന്ത് ചെയ്തത്? ജനങ്ങൾ കമ്മീഷനെ എതിർത്തത് കേട്ടോ. എന്നാൽ ഈ കമ്മീഷനെ അപ്പോൾ ജനങ്ങളുടെ എതിർപ്പിനെ എന്ത് ചെയ്തു? ആ ഗവൺമെൻറ് അടിച്ചമർത്തുകയോ ലാത്തി ചാർജിൽ ഗുരുതരമായ പരിക്കേറ്റ ലാലാ ലജ്പത് റായ് മരണപ്പെടുകയും ചെയ്തു കേട്ടോ. ഇതാണ് സൈമൺ കമ്മീഷൻ റിപ്പോർട്ട്. അപ്പം മനസ്സിലായല്ലോ, ഇതാണ് സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ ബഹിഷ്കരിക്കാനുള്ള കാരണം കേട്ടോ. അപ്പം ഇനി next question, what were the terms of Gandhi Irwin Pact? എന്താണ് ഗാന്ധി ഇർവിൻ പാക്ട് കേട്ടോ. അപ്പോൾ നോക്കാം എന്തൊക്കെയാണ് ഗാന്ധി ഇർവിൻ പാക്റ്റിലെ വ്യവസ്ഥകൾ എന്ന് പറയാം. അപ്പോൾ ഗാന്ധിജിയും ബ്രിട്ടീഷ് വൈസ്രോയായ ഇർവിൻ പ്രഭു, അതാണ് ഗാന്ധി ഇർവിൻ പാക്ട് എന്നറിയപ്പെട്ടത് കേട്ടോ. 1931 മാർച്ച് 5-ന് ഈ ഒരു എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുക, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തെ തടയുന്ന ബ്രിട്ടീഷ് ഉത്തരവുകൾ തടയുക, സിവിൽ ഡിസ്ഒബീഡിയൻസ് മൂവ്മെൻറ്റ് അഥവാ സിവിൽ ഡിസ്ഒബീഡിയൻസ് മൂവ്മെൻറ്റ് നിയമലംഘന പ്രസ്ഥാനം കേട്ടോ. പങ്കെടുത്തതിന്റെ പേരിൽ അറസ്റ്റിലായവരെ വിട്ടയക്കുക, ഉപ്പിന്റെ മേലുള്ള നികുതി പിൻവലിക്കുക, ഇതായിരുന്നു ഏതിലെ വ്യവസ്ഥകൾ? ഗാന്ധി ഇർവിൻ പാക്റ്റിലെ വ്യവസ്ഥകൾ കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ്? ഗാന്ധിജിയും ഇർവിൻ പ്രഭു, ബ്രിട്ടീഷ് വൈസ്രോയിയായിരുന്ന ഇർവിൻ പ്രഭുവും തമ്മിൽ 1931 ഒപ്പുവെച്ച ഉടമ്പടിയാണ് ഏത് പേരിൽ അറിയപ്പെട്ടത്? ഗാന്ധി ഇർവിൻ ഉടമ്പടി എന്നറിയപ്പെട്ടത്. അപ്പോൾ വട്ടമേശ സമ്മേളനത്തിൽ ആരെ പങ്കെടുപ്പിക്കുക? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പങ്കെടുപ്പിക്കുക, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തെ തടയുന്ന ബ്രിട്ടീഷ് ഉത്തരവുകൾ തടയുക, സിവിൽ എന്താ നിയമലംഘന പ്രസ്ഥാനത്തിന്റെ പേരിൽ പങ്കെടുത്തതിന്റെ പേരിൽ അറസ്റ്റിലായവരെ വിട്ടയക്കുക, ഉപ്പിന്മേലുള്ള നികുതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഇതിലുണ്ടായിരുന്നത്, ഗാന്ധി ഇർവിൻ ഉടമ്പടിയിലുണ്ടായിരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. What were a note on write a note on a Rowlatt എന്താ സത്യാഗ്രഹ. മക്കളെ, റൗലറ്റ് സത്യാഗ്രഹം നമ്മുടെ രാജ്യത്തെ പിടിച്ചു കുലക്കിയ അല്ലേ, ഏറ്റവും നീചമായ ഒരു സംഭവമായിട്ടാണ് ഇത് അറിയപ്പെട്ടത്, നമ്മളെ റൗലറ്റ് ആക്ട് അറിയപ്പെട്ടത് കേട്ടോ. അപ്പോൾ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ നോക്കുക, 1919 മൊണ്ടെഗോ ചേംസ്ഫോർഡ് ഭരണപരിഷ്കാരങ്ങൾ. മൊണ്ടെഗോ ചേംസ്ഫോർഡ് എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് വൈസ്രോയും അതുപോലെ തന്നെ ബ്രിട്ടീഷ് എന്താ ഗവർണർ ജനറലുമായിരുന്നു ഇവർ രണ്ടുപേരും കേട്ടോ. അപ്പോൾ പരിഷ്കാരങ്ങൾക്ക് നിരവധി പോരായ്മകളുണ്ടായിരുന്നു. ഇതിനെതിരെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. അതിന്റെ ഭാഗമായി ദേശീയവാദികളെ ഗവൺമെൻറ് തല്ലിച്ചതയ്ക്കുകയോ ജയിലിലടക്കുകയും ചെയ്തു. ദേശീയവാദികളെ അമർച്ച ചെയ്യാൻ നിലവിലുള്ള നിയമങ്ങൾ അപര്യാപ്തമാണെന്ന് ബ്രിട്ടീഷുകാർ താമസിയാതെ മനസ്സിലാക്കി. ഈ സാഹചര്യത്തിൽ ഗവൺമെൻറ്റിന് കൂടുതൽ മർദ്ദന അധികാരം നൽകുന്നൊരു നിയമമുണ്ടാക്കാൻ അവർ തീരുമാനിച്ചു. ഇതായിരുന്നു 1919 കുപ്രസിദ്ധമായ റൗലറ്റ് നിയമം അല്ലെങ്കിൽ റൗലറ്റ് ആക്ട് എന്നറിയപ്പെട്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ നേതാക്കളെ അല്ലെങ്കിൽ ഇന്ത്യക്കാരെ പരമാവധി മർദ്ദിച്ചൊതുക്കിക്കൊണ്ട് നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തെ അടിച്ചമർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി 1919 ബ്രിട്ടീഷ് ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു കുപ്രസിദ്ധമായ നിയമമാണേത്, റൗലറ്റ് നിയമം എന്നറിയപ്പെട്ടത്. അപ്പോൾ ഈ നിയമത്തിലെ വ്യവസ്ഥകൾ അല്ലെങ്കിൽ നിയമത്തിന്റെ പ്രാധാന്യം എന്താ നോക്കുക. റൗലറ്റ് നിയമമനുസരിച്ച് ഏതൊരാളെയും അറസ്റ്റ് ചെയ്യാനും കോടതി വിചാരണ കൂടാതെ ജയിലിലടക്കാനുമുള്ള അധികാരം ഗവൺമെൻറ്റിന് ലഭിച്ചു. പൗരസ്വാതന്ത്ര്യത്തെ പാടെ ഇല്ലാതാക്കുന്ന റൗലറ്റ് നിയമത്തിനെതിരെ രാജ്യവ്യാപകമായ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നു. ഈ പ്രക്ഷോഭത്തിന്റെ കാലത്താണ് ഗാന്ധിജി ദേശീയ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നത്. റൗലറ്റ് നിയമങ്ങൾക്കെതിരെ ഉയർന്നു വന്ന പ്രക്ഷോഭങ്ങളാണ് പിന്നീട് എന്തിന് കാരണമായത്? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായത് കേട്ടോ. അപ്പോൾ എന്താണ് ജാലിയൻവാലാബാഗ് എന്നൊന്ന് നോക്കാം. അപ്പോൾ 1919 ഏപ്രിൽ 11-ന് ജനറൽ ഡയർ അമൃത്സർ നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയോ പട്ടാള നിയമം ഏർപ്പെടുത്തുകയും ചെയ്തു. സെക്ഷൻ 144 പ്രകാരം എല്ലാ യോഗങ്ങളും പ്രകടനങ്ങളും അദ്ദേഹം നിരോധിച്ചു. എന്നാൽ ഈ നിരോധന ഉത്തരവുകൾ ജനങ്ങളെ അറിയിക്കാനുള്ള യാതൊരു നടപടിയോ ഗവൺമെൻറ് സ്വീകരിച്ചിരുന്നില്ല. ഈ സംഭവവികാസങ്ങളൊന്നും അറിയാതെ പഞ്ചാബിലെ അഥവാ പഞ്ചാബ് കേട്ടോ, ഇന്നത്തെ നമ്മുടെ പഞ്ചാബിലെ അമൃത്സറിലെ ജാലിയൻവാലാബാഗിൽ ജനങ്ങളെന്തുകൂടി ഡോക്ടർ സത്യപാലിനെയും അതുപോലെ തന്നെ ഡോക്ടർ കിച്ചുവിലിനെയോ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിക്കാനായി 20,000-ത്തോളം വരുന്ന ജനക്കൂട്ടം ഒരുമിച്ച് ചേർന്നു കേട്ടോ. മൂന്ന് ഭാഗങ്ങൾ കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ടതോ ഒരു പ്രവേശന മാർഗം മാത്രവുമായുള്ള തുറന്നൊരു മൈതാനമായിരുന്നു ജാലിയൻവാലാ ബാഗ്. പ്രതിഷേധ പ്രകടനം നടന്നുകൊണ്ടിരിക്കെ ജനറൽ ഡയർ തന്റെ സൈന്യവുമായി വന്ന് മൈതാനത്തിന്റെ പ്രവേശന കവാടം എന്ത് ചെയ്തു? അടക്കുകയും നിരായുധരായ ജനങ്ങൾക്കെതിരെ തങ്ങളുടെ വെടിയുണ്ടകൾ തീരുന്നതുവരെ നിറയൊഴിക്കുകയും ചെയ്തു. ഇതാണ് ഇത് പേരിലറിയപ്പെട്ടത് ചരിത്ര പ്രസിദ്ധമായ അല്ലെങ്കിൽ ഏറ്റവും നമ്മുടെ രാജ്യത്തെ പിടിച്ചു കുലുക്കിയ ജാലിയൻവാലാ ബാഗ് കൂട്ടക്കൊല എന്നറിയപ്പെട്ടത്. ഇനി മക്കളെ, നമുക്കൊറ്റ ക്വസ്റ്റ്യനുള്ളൂ, Explain Quit India Movement, Quit India പ്രസ്ഥാനത്തെക്കുറിച്ച് വിവരിക്കാനും. അപ്പം നോക്കുക, ആ ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിടുക എന്നതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരം ബ്രിട്ടീഷ് ഭരണത്തിനെതിരെയുണ്ടായ അവസാനത്തെ ശക്തമായ ബഹുജന സമരമായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറയിലേക്ക് ഈ സമരത്തിന് രൂപം നൽകിയത് ഗാന്ധിജിയായിരുന്നു. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിലെ എന്താ കാര്യങ്ങളാണ് പറയുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ അടങ്ങുന്നതായിരുന്നു ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് നോക്കുക കേട്ടോ. ക്രിപ്സ് ദൗത്യത്തിന്റെ പരാജയം, 2 യുദ്ധകാലത്ത് ഇന്ത്യയിലുണ്ടായ വിലക്കയറ്റവും ഭക്ഷ്യക്ഷാമവും, 3 ജപ്പാന്റെ ആക്രമണ ഭീഷണി. ഇവയാണ് ഈ സമരം തുടങ്ങാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ചത്. 1942 ഓഗസ്റ്റ് 8-ന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ബോംബെയിൽ സമ്മേളിക്കുകയും ചരിത്രപ്രസിദ്ധമായ ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കുകയും ചെയ്തു. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മന്ത്രവുമായി എല്ലാവരും സമരരംഗത്തിറങ്ങണമെന്ന് ഗാന്ധിജി ആഹ്വാനം ചെയ്തു കേട്ടോ. അങ്ങനെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലാകമാനം നിരവധി പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടു. ഇതിന്റെ ഭാഗമായി രാജ്യമൊട്ടാകെ ഹർത്താലുകളും പ്രകടനങ്ങളും സംഘടിപ്പിക്കപ്പെട്ടു. ഫാക്ടറികളും വിദ്യാലയങ്ങളും കോളേജുകളും സമരം ആർത്തിരമ്പി. കൂടാതെ ബ്രിട്ടീഷ് അധികാരത്തിന്റെ കേന്ദ്രങ്ങളായിരുന്ന ഗവൺമെൻറ് കെട്ടിടങ്ങൾ ആക്രമിക്കപ്പെടുകയോ റെയിൽവേ സ്റ്റേഷനുകളും തീവണ്ടിപ്പാതകളും തകർക്കുകയും ടെലഗ്രാഫ് ടെലിഫോൺ കമ്പികൾ മുറിച്ചു നീക്കുക, പാലങ്ങൾ തകർത്തുകൊണ്ട് റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തുക എന്നുള്ള സമരമുറകളാണ് ആര് സ്വീകരിച്ചത്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ഇന്ത്യൻ ജനങ്ങൾ സ്വീകരിച്ചത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്ത്യക്കാർ അഥവാ ബ്രിട്ടീഷ് ആധിപത്യത്തെ ഇന്ത്യയിൽ ചെറുക്കുന്നതിന് വേണ്ടി ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സുപ്രധാനമായൊരു പ്രസ്ഥാനമാണ് ഇത് പേരിൽ അറിയപ്പെട്ടത്, ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് എന്ന പേരിൽ അറിയപ്പെട്ടത്. അപ്പോൾ ഇതോടുകൂടി മക്കളെ നമ്മുടെ ചാപ്റ്റർ തീർന്നു. ഇനി നമുക്ക് മൊഡ്യൂൾ 5 ആണ് എടുക്കാനുള്ളത്, 20th century world കേട്ടോ. അപ്പോൾ ആ ചാപ്റ്ററുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thanks.